കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ചുളിവുകളും നേർത്ത വരകളും ഇരുണ്ട വൃത്തങ്ങളും ഒക്കെ കാണുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് വാർദ്ധക്യ ലക്ഷണങ്ങൾ ആരംഭിച്ചു തുടങ്ങി എന്നാണ്. വാർദ്ധക്യം എന്നത് മോശമായ ഒരവസ്ഥയല്ല, എങ്കിലും ശരീരവും മനസ്സും യുവത്വത്തോടെ നിൽക്കുന്നത് നല്ലൊരു കാര്യമാണ്. അതിനാൽ ചർമ്മത്തിലെ വാർദ്ധക്യ ലക്ഷണങ്ങൾ മാറ്റുവാനുള്ള പരിഹാരം നിങ്ങളുടെ അടുക്കളയിൽ തന്നെയുണ്ട്. പ്രായമാകുന്നതിന്റെ ചർമ്മത്തിലെ ചില ലക്ഷണങ്ങൾ തടയാനും ആരോഗ്യമുള്ള ശരീരത്തിന് നമ്മുടെ അടുക്കളയിലെ ചില ഭക്ഷണങ്ങൾക്ക് സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് മിനുസമാർന്നതും ചുളിവുകളില്ലാത്തതുമായ ചർമ്മം വേണമെങ്കിൽ അവശ്യ പോഷകങ്ങളുള്ള ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണങ്ങൾ ശീലമാക്കണം. വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളെ തടയാൻ മാത്രമല്ല, അവയിൽ നിന്ന് മുക്തി നേടാനും ഈ ഭക്ഷണശീലങ്ങൾ കൊണ്ട് സാധിക്കും. ചർമ്മത്തിലെ ചുളിവുകൾ, നേർത്ത വരകൾ, മങ്ങിയ ചർമ്മം തുടങ്ങിയ വാർദ്ധക്യ ലക്ഷണങ്ങളെ മറികടക്കാനും കൊളാജൻ ഉൽപാദനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന പത്ത് ഭക്ഷണങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. അതിലൊന്നാമത്തേതാണ് ചീര. ഇരുമ്പ്, മഗ്നീഷ്യം, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ എല്ലാ വിറ്റാമിനുകളാലും സമ്പന്നമായ ഒരു ഇലക്കറിയാണ് ചീര. ഇത് സൂപ്പർ ഹൈഡ്രേറ്റിംഗും ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞതുമാണ്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ മിനുസമാർന്നതും പുതുമയുള്ളതുമാക്കി മാറ്റുകയും മുടിക്ക് തിളക്കവും കരുത്തും നൽകുകയും ചെയ്യും. രണ്ടാമത്തേത് ബ്രോക്കോളിയാണ്. Vitamin C, vitamin K, fibre, folate, lutein, calcium എന്നിവയാൽ സമ്പുഷ്ടമായതിനാൽ ബ്രോക്കോളി ആന്റി ഇൻഫ്ലമേറ്ററിയും anti-aging ഉള്ളതുമായ ഒരു സസ്യമാണ്. ഇത് ചർമ്മത്തിന് ശക്തിയും ഇലാസ്തികതയും നൽകുന്നു. അടുത്തത് പരിപ്പാണ്. ബദാം, വാൾനട്ട് മുതലായ നട്ട്സുകളിൽ ഒമേഗ ത്രീ പോലുള്ള കൊഴുപ്പുകളും വൈറ്റമിൻ ഇ പോലുള്ള വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചർമ്മത്തിനെ സ്വയം നന്നാക്കുകയും ചെയ്യുന്നു. നട്ട്സുകളിലും വിത്തുകളിലും വലിയ അളവിൽ കാണപ്പെടുന്ന ഫാറ്റി ആസിഡുകൾ ചർമ്മത്തിന് മനോഹരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. അടുത്തത് ബ്ലൂബെറിയാണ്. ഈ ഭംഗിയുള്ള ചെറിയ പഴത്തിൽ ഉയർന്ന വൈറ്റമിൻ എ, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചർമ്മത്തിലെ ഫ്രീ റാഡിക്കൽ നാശത്തിനെതിരെ പോരാടുന്നു. അതായത് സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന കേടുപാടുകൾ, പരിസ്ഥിതി സമ്മർദ്ദം, മലിനീകരണം എന്നിവയെ പ്രതിരോധിക്കുന്നു. അടുത്തത് പപ്പായയാണ്. പപ്പായ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. അതിനാൽ ഇത് നിങ്ങൾ ദിവസവും കഴിക്കണം. ഈ പഴം ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുക മാത്രമല്ല, Vitamin A, vitamin K, vitamin C, vitamin E, calcium, phosphorus, vitamin B, മറ്റു ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. പപ്പായയിലെ പപ്പൈൻ ശരീരത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററിയായി പ്രവർത്തിക്കുന്നു. അടുത്തത് മധുരക്കിഴങ്ങാണ്. ഫൈബർ സമ്പുഷ്ടമായ ഈ പച്ചക്കറി vitamin A, vitamin C, vitamin E എന്നിവയുടെ നല്ല ഉറവിടമാണ്. ഇത് ചർമ്മത്തിന്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും ചർമ്മകോശങ്ങൾ മാറി മാറി വരുന്നത് മെച്ചപ്പെടുത്താനും ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. അടുത്തത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് ചർമ്മത്തിന് നല്ലതാണെന്നത് രഹസ്യമല്ല. ഇതിൽ ഫ്ലവനോയിഡുകളും anti-aging വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ കേടുകൾ മാറ്റാനും ഈർപ്പമുള്ളതാക്കാനും സഹായിക്കുന്നു. അടുത്തത് മാതള നാരങ്ങയാണ്. ഉയർന്ന അളവിൽ വിറ്റാമിൻ സി ഉള്ളതിനാൽ മാതള നാരങ്ങ ശക്തമായ ആന്റി ഓക്സിഡന്റുകളാണ്. ഇത് ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും കൊളാജൻ സംരക്ഷിക്കുകയും ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അടുത്തത് പയറാണ്. എല്ലാ പയറുകളിലും ഫോളേറ്റ്, പൊട്ടാസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിലെ അകാല വാർദ്ധക്യം തടയുന്നതിനും ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. അവസാനത്തേത് മുട്ടയാണ്. പ്രോട്ടീന്റെ പ്രകൃതിദത്തവും സമ്പന്നവുമായ ഉറവിടമാണ് മുട്ട.
ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്തുകയും മുടിയുടെ കരുത്ത് നിലനിർത്തുകയും ചർമ്മത്തെ ഉറച്ചതാക്കി പ്രായം കുറഞ്ഞിരിക്കുന്നതായി തോന്നിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സമീകൃത ആഹാരം ശീലമാക്കുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും വേണമെന്നതും ഓർമ്മിപ്പിക്കും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.